ഹായ് ഗേസ്, എല്ലാവർക്കും സുഖം തന്നെയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇപ്പം എന്തൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്? പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ നമ്മൾ മുസ്ലിം സ്ത്രീകളെ കൊണ്ട് സംസാരിച്ചാണ് ഇന്നലെ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എല്ലാ മതത്തോടും സ്നേഹമുണ്ട്. കാരണം എല്ലാ മതത്തോടും, കാരണം വെച്ചാൽ എൻ്റെ മതത്തോടും പിന്നെ ഹിന്ദു മതത്തോടും ക്രിസ്ത്യാനി മതത്തോടും എല്ലാ മതത്തോടും ഈ സ്നേഹവും ബഹുമാനവുമുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ നിൽക്കുന്ന മതം, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട മത മതം തന്നെയാണ്. ഇഷ്ടമില്ലാത്ത മതമൊന്നുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മതമാണ് ഇസ്ലാം മതം. പക്ഷേങ്കിൽ അവിടെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞത് എന്താണ്? ഉള്ളത് തന്നെ കാര്യമല്ലേ? കാരണം എൻ്റെ വീഡിയോക്ക് താഴെ വന്നിട്ട് പറയുക, പിന്നെ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നടക്കാൻ കഴിയാത്തതാണോ നിങ്ങൾ നടത്തിക്കുന്നത്? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാനൊരു തായ്മയായി ഞാൻ പറയുകയാണ്. കാരണം എനിക്കിവിടെ നടത്തിക്കാനും നടത്താനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എന്നെപ്പോലത്തെ ഒരുപാട് സ്ത്രീകളുണ്ട്. ഏ ആ സ്ത്രീകൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും വേണം. കാരണം എന്ന് വെച്ചാൽ അവർ അച്ചടക്കമില്ലാണ്ട് നടക്ക ഓടി നടക്കാനല്ല പറയുന്നത്. എല്ലാവർക്കും എല്ലാവരായ എല്ലാവരും സംരക്ഷിക്കേണ്ട കഴിവ് എല്ലാവർക്കും ഉണ്ട്. ആരും പൊട്ടന്മാറൊന്നല്ല. എല്ലാവർക്കും അവരവരെ സംരക്ഷിക്കേണ്ട കഴിവ് എല്ലാവർക്കുമുണ്ട്. പക്ഷേങ്കിൽ ഖുർആൻ പഠിച്ചവരും പത്ത് കിതാബ് ഓതിയവരും ഓരൊരിക്കലും ഒരു വടക്ക് വഴി പോവുകയില്ല. അത് ഉറപ്പാണ്. ഞാൻ ഇപ്പോൾ കമൻറ്റ് എഴുതിയ ആൾ പോലും ചെയ്യില്ല എനിക്ക്. ഞാൻ ഞാൻ എന്നെക്കൊണ്ട് പറയല്ല, ഞാൻ പാതിരാക്ക് വരെ എണീച്ച് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് പറയാനുള്ള സഹതാപം കൊണ്ട് പറയാണ്, ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് സ്വാതന്ത്ര്യമില്ലാതെ നിൽക്കുന്നുണ്ട്. കാരണം ഒറ്റക്ക് പുറത്തു പോയി ഇപ്പം ഇല്ല അത്. ഇപ്പം എല്ലാം ഇപ്പം അതൊന്നും ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ കാലം അതൊന്നും ഒരു പൊട്ടന്മാരിലും നടക്കൂല. അതുകൊണ്ട് അതൊന്നും നടക്കാണ്ട് ഇപ്പം അടക്കി വെച്ചതാണ്. ഇതെല്ലാം ഇവർ കളിച്ചിനി, ആ കളിച്ച കളിയാണ് ഞാൻ പറയുന്നത്. കാരണം പെണ്ണുങ്ങളും സ്ത്രീകളും എല്ലാം ഞാൻ പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞതാണ്, ഇനി ഞാൻ പറയുന്നില്ല അതിനെ പറ്റിയിട്ട്. അതൊക്കെ ഉള്ള കാര്യമാണ്. അത് അതൊന്നും പാടില്ല, അല്ല തെറ്റാണ്. പിന്നെ ശരീഅത്ത് നിയമം, ശരീഅത്ത് നിയമം ഒരാൾക്ക് വേണമെങ്കിൽ ശരീഅത്ത് നിയമം ജീവിക്കാം, ഒരാൾക്ക് വേണ്ടെങ്കിൽ ശരീഅത്ത് നിയമം വേണ്ടാന്നും വെക്കാം. പക്ഷേങ്കിൽ പടച്ചോൻ പറഞ്ഞിട്ടില്ല ഒരാൾ സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരാളെ കല്യാണം കഴിച്ചെന്ന് ചൊല്ലിയിട്ട് അവർ വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പാടില്ല എന്നോ പിന്നെ അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നോ ഇപ്പോൾ ആരും ഒരു ഒരു പെണ്ണും നിൽക്കുന്നില്ല. പണ്ടത്തെ കാലത്തെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഏ ഇപ്പോൾ ആരും അങ്ങനെ നിൽക്കുന്നില്ല. പക്ഷേങ്കിൽ എൻ്റെ മതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മതം തന്നെയാണ്. പക്ഷേങ്കിൽ അവർ പറഞ്ഞത് അത് അത്ര നല്ല വാക്കായി എനിക്ക് തോന്നിയില്ല. കാരണം ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. ഞാനൊക്കെ ഞാൻ പറഞ്ഞ നമ്മളെ മുസ്ലിം മതത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പണ്ട് കാലം ഇല്ല. അതുള്ള കാര്യം ഞാൻ പറഞ്ഞത്, ഇല്ലാത്ത കാര്യമൊന്നുമല്ല. ഒരുപാട് ഒരു ഉസ്താദ് സംസാരിച്ചതിനെ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഉസ്താദിനോട് ബഹുമാനമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പണ്ട് കാലം പതിനഞ്ച് പണ്ട് കാലത്ത് കുറച്ച് കാലം മുമ്പ് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിൽ കുട്ടികൾ കല്യാണം കഴിക്കുന്നുണ്ട്. പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ചവരുണ്ട്, പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സിൽ കല്യാണം കഴിച്ചവരുണ്ട്. ഇപ്പോൾ ആരും കല്യാണം കഴിക്കുന്നില്ല. എന്താ കല്യാണം കഴിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ മക്കൾ വന്നിട്ട് ഈ ഭാര്യ ഭർത്താവ് വന്നിട്ട് ഭാര്യേനോട് പറയും, അത് ചെയ്, ഇത് ചെയ്, ഇങ്ങനെ ചെയ്, ഇതെന്താ ഇവിടെ വൃത്തിയില്ലാത്ത എന്താ, ഇങ്ങനെ കേട്ട് ഈ കുട്ടികൾ കണ്ട് പഠിച്ചു. അപ്പോൾ ഈ കുട്ടികളെന്താ പറയുന്നത്, അവിടെ എന്താ രണ്ട് പാത്രം ആടാ വിട്ടുപോയിക്കണ്ടേ പറയൂ, ഇതെന്താ പാത്രം കഴുകാണ്ട് ഇവിടെ വൃത്തിയില്ലാണ്ട് വെച്ചിട്ട് എൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെ, ഇനി എന്താ ഇങ്ങനെ, എനിക്കെന്താ അങ്ങനെ എല്ലാം ചെയ്തു കൊടുത്തിട്ടേ പറയുക. ഏ അത് കേട്ടിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ചെയ്യുന്നത്, കല്യാണം വരെ കഴിക്കുന്നില്ല പെൺകുട്ടികൾ. ഇതേ സ്ഥിതിയല്ലേ ഈ പെൺകുട്ടികൾക്കും വരാൻ ചൊല്ലിയിട്ട്. ഏ അപ്പോൾ ഈ സ്ത്രീകൾ എന്തേ പറഞ്ഞിട്ടുണ്ടെങ്കിലോ അവർക്ക് അവരെ കൊണ്ട് വളരെ പീഡനമായി പിന്നെ അവരെ അടിക്കും. എന്തെങ്കിലും തർക്കുത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അടിക്കും, അവരെ വീട്ടുകാരെ വിളിക്കും, അവരെ ഉമ്മാനെ വിളിക്കും, ഉപ്പാനെ വിളിക്കും. പണ്ടത്തെ കാലമെല്ലാം അങ്ങനെയാണ്, കുറച്ച് കാലം മുമ്പെല്ലാം അങ്ങനെയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളെത്തൊന്നും അത് നടക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികളും കല്യാണം കഴിക്കുന്നില്ല, ആൺകുട്ടികളും കല്യാണം കഴിക്കുന്നില്ല. ഏ അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇന്നുള്ളത്. അതാണ് പറഞ്ഞത്. അല്ലാണ്ട് ഞാനെന്ന് വെച്ചാൽ ഫർളായ നമസ്കാരം അഞ്ച് നേരം, പക്ഷേങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് അഞ്ച് നേരമൊന്നുമല്ല, ഒരുപാട് സമയം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പഠിച്ച ഗ്രന്ഥങ്ങൾ ഏ ഞാൻ അത് ദിവസവും പാരായണം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഏ എനിക്ക് അച്ചടക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ഫർദ ഇടാതെ ഒരിക്കലും ഞാൻ പുറത്തിറങ്ങലില്ല. എൻ്റെ മനസ്സിലെപ്പോൾ അച്ചടക്കമാണ്. പക്ഷെ ഞാൻ പർദ്ദ ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ചുരിദാറിട്ടാൽ എൻ്റെ മനസ്സിലൊരു അച്ചടക്കമുണ്ട്. അതിലുപരിയായി ഞാനൊന്നും നടത്തൂല. പക്ഷെങ്കിൽ അതൊന്നും ഒരാൾ പറഞ്ഞു തരേണ്ട ആർക്കും ആവശ്യമൊന്നുമില്ല. ഒരു ഒരു വ്യക്തി ഒരു വ്യക്തി അവർ പിന്നെ ഖുർആൻ പഠിച്ചിട്ടുണ്ടെങ്കിലും അവരവരെ ഗ്രന്ഥങ്ങൾ, ഖുർആനായാലും ബൈബിളായാലും മറ്റേ എന്ത് ഗ്രന്ഥങ്ങൾ രാമായണമായാലും അവർ പഠിച്ചു കഴിഞ്ഞാൽ ആ ബെനിഫിറ്റ് അവർക്കുണ്ടാവും അല്ലേ? അപ്പം അതൊന്നും ആരും പറഞ്ഞല്ല. പക്ഷെ അതുകൊണ്ട് ഒറ്റക്ക് സ്ത്രീകൾ പുറത്തു പോയാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്ത് പിന്നെ ആ സ്ത്രീകൾക്ക് സ്ത്രീകളെ തന്നെ സംരക്ഷിക്കാനറിയാം. പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല. അത് ഏത് കിതാബിലാണ് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല എന്നുള്ളത്? പണ്ട് കാലം ലിപ്സ്റ്റിക് ഉണ്ട്. ഏ ലിപ്സ്റ്റിക് ഇട്ടാലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. അറബികൾ പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല നടക്കുന്ന അറബി സ്ത്രീകൾ, അവരെ ഭാഷ തന്നെ എന്തെന്നാണ്? അറബിയാണ്. ഏ അങ്ങനെ ഒരു കിതാബിലും ഇല്ല ലിപ്സ്റ്റിക് ഇട്ടിട്ട് മേക്കപ്പ് ഇടാണ്ട് നടക്കണം. പക്ഷേങ്കിൽ ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇട്ടാൽ നമ്മൾ അത് നല്ലോണം കഴുകിക്കളയണം. അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മളെ നിസ്ക ഒതു ശരിയാവില്ല. അല്ലാതെ ഈ ഈ പിന്നെ ആണുങ്ങളെ പേടിച്ചിട്ട് നമ്മൾ ആണുങ്ങൾക്കെന്താ പിന്നെ ഇത്രയും സഹനശക്തി ഇല്ലാണ്ടായി പോകുന്നത്? അല്ലാതെ അറാമിപ്പെട്ടൊന്നുമല്ല. ആരാ പറഞ്ഞ അറാമിപ്പെട്ടാന്ന്? അതൊന്നും അറാമൊന്നല്ല. പക്ഷെങ്കിൽ നമ്മൾ ഒതു കൊടുക്കുന്ന സമയത്ത് നമുക്ക് അറാമാണ് എന്നല്ലാണ്ട് വേറൊന്നുമില്ല. ഇതൊക്കെ മനുഷ്യന്മാർ ഉണ്ടാക്കി തീർക്കുന്നതാണ്. Okay, hi.